ദേവതകളും ഗുരുക്കന്മാരും തമ്മിൽ ഇങ്ങനെ കൊടുക്കൽ വാങ്ങൽ നടക്കുന്നതെന്ന് എനിക്കൊരു ചെറിയൊരു തോന്നലുണ്ടായിരുന്നു. തോന്നലല്ല, ഒരു അറിവ്. തക്കല സ്വാമി അറിയാം നമ്മൾ പൂന്തുറയിലെ. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം, ശിഷ്യനല്ല, കൂടെ നിന്ന ആൾ, 25 വർഷത്തോളം പുള്ളിയോട് താമസിച്ച ആളാണ്. പുള്ളിക്ക് ചില ദർശനങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രസൻസിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഒരെണ്ണമാണ് മേലങ്കോട് ദേവിയെ ഇങ്ങനെ കർമ്മം എടുക്കുന്ന ഒരു സാഹചര്യം ഇദ്ദേഹത്തിന് കാണാൻ പറ്റും. വേറെ ആർക്കും കാണാൻ പറ്റത്തില്ല, ഇദ്ദേഹത്തിന് മാത്രമേ കാണാൻ പറ്റുള്ളൂ പുള്ളി എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എന്താണ് കണ്ടത്?
അപ്പം ഇങ്ങനെ ദേവി അടുത്ത് വന്നിരിക്കുന്നു, പിന്നെ ഇദ്ദേഹത്തിന് പിന്നെ തക്കല സ്വാമി ഇങ്ങനെ എന്തോ കർമ്മം എടുക്കുന്നു, ഇങ്ങനെ അവരുടെ വായിൽ നിന്നൊക്കെ എന്തോ സലൈവയൊക്കെ പുറത്തോട്ട് പോകുന്നൊരവസ്ഥ ഭയങ്കര രൗദ്രഭാവത്തിൽ അങ്ങനെയുള്ളൊരു ഇത് കണ്ടത് പുള്ളി കണ്ടിട്ടുണ്ടെന്ന് എൻ്റെ കൂടെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ബോധപ്രാപ്തനായിട്ടുള്ളൊരു ഈ ദേവതകളും തമ്മിലുണ്ടോന്നുള്ള കർമ്മം എടുക്കുന്ന ഒരു കാര്യം.
അത് തീർച്ചയായിട്ടും. അതല്ല ഞാൻ പറഞ്ഞ അവർ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകളുണ്ടെന്നും സൗഹൃദമുണ്ടെന്നും വിചാരിച്ചില്ല. ഇപ്പം നമ്മൾ മറ്റൊരാളുടെ സുഹൃത്തിൻ്റെ കാറിൽ കയറി ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ നമ്മുടെ കാറായിരിക്കണമെന്നൊന്നുമില്ലല്ലോ. നമുക്ക് സുഖമായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു റൈഡ് സംഘടിപ്പിക്കാം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ അവർക്കും കൊടുക്കാം എന്ന് പറയുന്ന പോലുള്ളൊരു കൊടുക്കൽ വാങ്ങലുകൾ തീർച്ചയായിട്ടും ജ്ഞാനിയും ഇത്തരത്തിലുള്ള ദേവതകളുമായിട്ട് എപ്പോഴും ഉണ്ടായിരിക്കും. അവരെല്ലാം തന്നെയും അത്തരത്തിലുള്ള ജ്ഞാനികളും ഇവരെല്ലാം തന്നെയും ബോധവാനോട് വളരെ ചേർന്ന് വിധേയഭാവത്തിൽ തന്നെ പ്രവർത്തിക്കുന്നവരാണ്. വിധേയഭാവത്തിൽ തന്നെ പ്രവർത്തിക്കുന്നവരാണ്. വിധേയത്വമാണ് അവിടെ പ്രധാനമായിട്ടും കാണുന്ന മുഖമുദ്ര. നമ്മളെ കൂടെ ശ്രദ്ധിക്കണം. അവരൊരിക്കലും അതിന് മുകളിലേക്ക് കയറുന്നില്ല, കയറാൻ പറ്റില്ല. കാരണം ഏറ്റവും ഉത്തമമായിരിക്കുന്ന അവസ്ഥയാണ് മനുഷ്യൻ്റെ ശാരീരികമായ അവസ്ഥ, ശാരീരികമായിട്ടുള്ള പൊസിഷൻ എന്ന് പറഞ്ഞാൽ. അതിൽ ബോധപ്രാപ്തനായിരിക്കുന്നവൻ ആ പ്രാപഞ്ചികമായിരിക്കുന്ന ഒരു അതിർവരമ്പ് കടന്നവനാണ് എന്നുള്ളതുകൊണ്ട് അതിനുള്ളതായ പ്രാധാന്യം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതുകൊണ്ട് അവരൊരു ലീലാപരമായിരിക്കുന്ന ബന്ധം എന്ന് പറഞ്ഞാൽ കളിക്കൂട്ടുകാരുടേതായ ബന്ധം എന്നുള്ളതാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് പബ്ലിക്കായിട്ട് അവരുമായിട്ട് എടാപോടാ വിളി അങ്ങനെയൊന്നും കാണിക്കുന്നവരല്ല. ചില ജ്ഞാനികളുടെ തുടക്കത്തിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചില ജ്ഞാനികളുടെ തുടക്കത്തിൽ ദേവതമാരെക്കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് വിളിക്കുകയോ അഭിസംബോധന ചെയ്യുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തുടക്കത്തിൽ മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകും, അതുകൊണ്ട് ഇവരിൽ ആർജിച്ചു വച്ചിരിക്കുന്ന സാധനം കൂടെ അവരടിച്ചുകൊണ്ട് പോകുന്നുണ്ടെന്ന് മനസ്സിലാകും. അതോടുകൂടി അത് നിർത്തും. അനാവശ്യമായിട്ടൊരു വാക്ക് പോലും ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ അങ്ങ് തീരുന്നു, അത്രയേ ഉള്ളൂ.
അതുപോലെ ബോധപ്രാപ്തനായ ഒരു വ്യക്തി ഇവരെക്കാൾ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആളാണെന്നാണ് പറയുന്നത്. ഈ ശ്രീ ശ്രീ രവിശങ്കർ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, അത് ദേവതകളുടെ ഒരു എനർജി ലെവൽ 14-ഉം ഗുരുക്കന്മാരുടെ 16, അങ്ങനെ ഇവരൊക്കെ താഴെയാണെന്നുള്ളൊരു ധാരണ. അതെനിക്ക് അത്ര അറിയത്തില്ല അതിനെക്കുറിച്ച്. പുള്ളി ഓരോന്നിനെ കല്ല് തൊട്ട് എല്ലാത്തിനെയും അതിനെ കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു എനർജി ലെവൽ വെച്ച്.
അല്ല, ഇത്തരം ഒരുപാട് കാറ്റഗറൈസ് ചെയ്യുകയും കണക്ക് പറയുകയും ചെയ്യുന്ന ഒരുപാട് സ്വാമിമാർ നമ്മുടെ ചുറ്റുമുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതിൻ്റെയൊക്കെ സാധ്യതയിലോട്ട് നമ്മൾ പോകാതിരിക്കുകയാണ് ബുദ്ധി. അതുകൊണ്ട് നല്ലത് നമ്മളങ്ങ് വിട്ടേക്കാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഈ പറഞ്ഞ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ തീർച്ചയായിട്ടും ദേവതകളുടേതായ പരിമിതിക്ക് അപ്പുറത്താണ് ബോധപ്രാപ്തനായ ശരീരമുള്ളൊരു ഗുരു. വിവേകാനന്ദ സ്വാമികൾ പറയുന്നുണ്ട്, ഈ പറഞ്ഞ രാമകൃഷ്ണ പരമഹംസരുടെ കാലഘട്ടത്തിൽ അദ്ദേഹം വേണ്ട രീതിയിൽ അത് ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുകയും പിന്നീട് ഒരു സിദ്ധനെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തിൽ ആകർഷനാവുകയും ആ സിദ്ധൻ ഒരു കതകിൻ്റെ മറവിൽ നിന്നേ സംസാരിക്കുകയുള്ളൂ. പവനഹാരി ബാബ എന്ന് മറ്റാണ് അദ്ദേഹത്തിൻ്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ, ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അദ്ദേഹത്തിൽ ആകർഷനാവുകയും അദ്ദേഹത്തിൻ്റെ നിന്ന് പല ഉപദേശങ്ങൾ വാങ്ങിക്കുകയൊക്കെ ചെയ്തു തുടങ്ങുന്നുണ്ട്. അപ്പോൾ അത് രാത്രി രാമകൃഷ്ണദേവൻ സ്വപ്നത്തിൽ വന്ന് പറയുന്നുണ്ട്, നിനക്ക് എന്തുവിൻ്റെ ആവശ്യമാണ്, നിനക്ക് ഞാൻ മതി എന്ന് പറയുന്നതോടുകൂടി ആ ബന്ധം വിടുകയാണ്. അപ്പോൾ അതിനെ സംബന്ധിക്കുന്ന പരാമർശങ്ങൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് സതീർത്ഥ്യരോട്, കൂട്ടുകാരോട് വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടല്ലോ, അല്ലേ? ഞാൻ എന്തുകൊണ്ട് ചെയ്തു, എന്തുകൊണ്ട് മാറ്റിയെന്ന് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഈ പലപ്പോഴും ധർമ്മം കയ്യിലെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നവരല്ല എന്ന് തോന്നുന്നെങ്കിൽ പോലും ഇവർ, അതായത് ജീവിച്ചിരിക്കുന്ന ഗുരുക്കന്മാർ പ്രവർത്തിക്കുന്നതാണ് ധർമ്മം എന്ന് മനസ്സിലാക്കുക എന്നാണ്. ധർമ്മത്തിന് അങ്ങനെ വിവക്ഷയേ ഉള്ളൂ. അവരെന്ത് ചെയ്യുന്നോ അത് ധർമ്മമാണെന്ന് മനസ്സിലാക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. അല്ല നമ്മൾ സാമൂഹ്യമായിട്ട് കാണുന്ന ധർമ്മത്തെ വെച്ചുകൊണ്ട് അതിനെ വ്യാഖ്യാനിക്കാൻ പോകരുത് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ ഈ അതെന്തുകൊണ്ടുണ്ടായെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ സാറ് ചോദിച്ച പോലെ തീർച്ചയായിട്ടും ജീവിച്ചിരിക്കുന്ന ജ്ഞാനികളായ ഗുരുക്കന്മാർക്ക് ദേവതകൾക്കുള്ള പരിമിതി ഇല്ല. ഇനി അതാണോ ഇത് മറ്റേ സ്വാമിയാർ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇത് സത്യത്തിൽ അവർക്ക് അവരുടെ ആ പരിമിതിയില്ല, പരിമിതികളില്ലാത്ത, കാരണം ശാരീരികമായിരിക്കുന്ന അവസ്ഥയുമുണ്ട്, ശരീരത്തിൻ്റെ പൊസഷനുമുണ്ട്, അതായത് ഭൗതികമായൊരു സാന്നിധ്യമുണ്ട്, ആത്മീയമായൊരു സാന്നിധ്യമുണ്ട്. അതായത് അവർക്ക് മൂന്ന് തരത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്: സൂക്ഷ്മമായ തലത്തിലും കാരണതലത്തിലും ഭൗതിക തലത്തിലും. സ്ഥൂലമായ തലത്തിലും അവർ പ്രവർത്തിക്കുന്നു, മറ്റേത് ഭൗതികമായ തലത്തിലില്ല. ഭൗതികമായ തലത്തിൽ നിർജീവമായിരിക്കുന്ന കല്ലുകളായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിംബങ്ങളായിട്ടോ ബിംബവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന സാന്നിധ്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അതൊരു പരിമിതിയല്ലേ? അപ്പോൾ ആ പരിമിതിയുണ്ട് തീർച്ചയായിട്ടും അവർ.